സുഹൃത്തുക്കളെ നമസ്കാരം. മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പൂക്കളം പോർക്കളമായി മാറിയിരിക്കുന്നു. ബാംഗ്ലൂരിലാണ് സംഭവം. നിങ്ങളൊക്കെ സോഷ്യൽ മീഡിയയുടെ പ്ലാറ്റ്ഫോമിൽ വൈറലായൊരു വീഡിയോയെക്കുറിച്ച് മനസ്സിലാക്കിയിരിക്കും. എൻ്റെ മിക്ക പ്രേക്ഷകരും ഈ വീഡിയോ കണ്ടിട്ടുണ്ടാവും. ബാംഗ്ലൂരിലെ ഒരു ഫ്ലാറ്റ് പ്രിമൈസസിലെ ഒരു സ്ത്രീ അവിടുത്തെ കുട്ടികളും അമ്മമാരുമൊക്കെ നിർമ്മിച്ചൊരു പൂക്കളത്തെ ചവിട്ടി മെതിക്കുന്ന രംഗങ്ങൾ ഈ വീഡിയോയിൽ വിശദമായി കാണാം. അപ്പോൾ പൂക്കളം ഒരു സംസ്കാരത്തിൻ്റെ, കലാവിരുതിൻ്റെ, പല മനസ്സുകളുടെ ഐക്യപ്പെടലിൻ്റെയൊക്കെ പ്രതീകമാണ്. അപ്പോൾ പൂക്കളത്തിന് ധാരാളം നന്മ അവകാശപ്പെടാനുണ്ട്. പൂക്കളം ഒരു നിസ്സാര സംഭവമല്ല. പല മനസ്സുകളുടെ, കുഞ്ഞു മനസ്സുകളുടെയും മുതിർന്ന മനസ്സുകളുടെയും ഒരു ഐക്യപ്പെടൽ, ഒരു സംസ്കാരത്തിൻ്റെ ചിഹ്നം, ഒരു ഉന്മാദത്തിൻ്റെ, ഒരു ഉത്സാഹത്തിൻ്റെ അടയാളം, ഇതൊക്കെയാണ് പൂക്കളം. അപ്പോൾ ഒരു സ്ത്രീ, അത് മലയാളിയാണെന്ന അന്വേഷണത്തിൽ മനസ്സിലാകുന്നു, ഇവൾ ഹിന്ദുവുമാണ്. അപ്പോൾ ഇവളാണ് ഇതിലെ ഈ വില്ലൻ കഥാപാത്രം. ആ സ്ത്രീയുടെ ഒരു ഡ്രസ് കോഡ് തന്നെ ഒരു സംഘർഷത്തിന്, പോരിനു വാട മാടൻ പിള്ളേ എന്ന ഒരു മാനസികാവസ്ഥയിലാണ് അവളുടെ ആ ഒരു ഡ്രസ് കോഡ് തന്നെ ഈ വീഡിയോയിൽ കാണുന്നത്. അപ്പോൾ ആള് ചില്ലറക്കാരിയല്ല. മറ്റൊരു സന്തോഷ വാർത്ത, ഇത് പോലീസ് കേസായിരിക്കുന്നു. ഇവൾക്കെതിരെ കേസ് ഫയൽ ചെയ്യപ്പെട്ടിരിക്കുന്നു. അത് നല്ലൊരു വിഷയമാണ്. കേരളീയായ സ്ത്രീ, ഈ ഒരു ഹിന്ദു സ്ത്രീയുടെ ഈ ഒരു പ്രവൃത്തി പരക്കെ പ്രതിഷേധം, എല്ലാ വിഭാഗങ്ങളുടെയും പ്രതിഷേധത്തിനിരയായിരിക്കുന്നു. ഇതൊരു സംസ്കാരത്തെ തന്നെ അല്ലെങ്കിൽ ഒരു ഐക്യബോധത്തിന് തന്നെ എതിരായി ഒരു പ്രവൃത്തിയാണ് ഇവളുടെ ഈ പൂക്കളത്തെ ചവിട്ടി മെതിക്കൽ. അപ്പോൾ പൂക്കളം പോർക്കളമായി മാറിയ അവസ്ഥയാണ്. ഇതുപോലുള്ള ദുഷിച്ച മനസ്സുകളെ ഒറ്റപ്പെടുത്തേണ്ടിയിരിക്കുന്നു. നിങ്ങളൊക്കെ ഈ വൈറൽ വീഡിയോ കണ്ടിരിക്കാം. എൻ്റെയും ഒരു എളിയ യൂട്യൂബർ എന്ന നിലയിൽ എൻ്റെയും കടുത്ത പ്രതിഷേധം, ഇവളുടെ പ്രവൃത്തിക്കെതിരെയുള്ള കടുത്ത പ്രതിഷേധം ഞാൻ രേഖപ്പെടുത്തുകയാണ്. പ്രതികരിക്കുക സുഹൃത്തുക്കളെ. നന്ദി, നമസ്കാരം.